കടവല്ലൂർ പാടത്ത് ശുചിമുറി മാലിന്യം തള്ളുന്നത് വീണ്ടും തുടങ്ങി. കളക്ടർ ഇടപെട്ടതിനെ തുടർന്ന് കുന്നംകുളം പോലീസ് മാലിന്യം തള്ളിയവരെയും വാഹനവും മാസങ്ങൾക്ക് മുൻപ് പിടികൂടിയിരുന്നു.
കരാറെടുത്ത് സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കുന്ന കോട്ടോൽ സ്വദേശിയും മാലിന്യം കയറ്റിവന്ന ലോറിയുടെ ഡ്രൈവറുമാണ് അന്ന് അറസ്റ്റിലായത്. ഇതോടെ ശമനമായ പ്രശ്നമാണ് കഴിഞ്ഞയാഴ്ച വീണ്ടും തുടങ്ങിയത്. മുണ്ടകൻ കൃഷിക്കുള്ള ഒരുക്കങ്ങൾ നടക്കുന്ന പാടത്തേക്കാണ് മാലിന്യങ്ങൾ ഒലിച്ചെത്തുന്നത്. ദുർഗന്ധമൊഴിവാക്കാൻ രാസവസ്തുവും ചേർത്താണ് മാലിന്യം തള്ളൽ. കഴിഞ്ഞ സീസണിലെ നെൽകൃഷിയെ മാലിന്യം കടുത്ത രീതിയിൽ ബാധിച്ചിരുന്നു. നെല്ലിന്റെ നിറത്തിലും മാറ്റം സംഭവിക്കുകയും വിളവ് കുറയുകയും ചെയ്തു. പഞ്ചായത്തിലും പോലീസിലും നവകേരള സദസ്സിലും പരാതി നൽകി ഫലമില്ലാതെ വന്നതോടെയാണ് പാടശേഖര സമിതി ഭാരവാഹികൾ കളക്ടറെ നേരിൽ കണ്ട് പരാതി നൽകിയത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം നിരീക്ഷണ ക്യാമറകൾ കേന്ദ്രീകരിച്ചു നടത്തിയ അന്വേഷണത്തിലാണ് സാമൂഹിക വിരുദ്ധർ പിടിയിലായത്. മലപ്പുറം ജില്ലയിൽ നിന്നാണ് മാലിന്യം എത്തുന്നതെന്നാണ് സൂചന. ഫ്ളാറ്റുകൾ, ഹൗസിംഗ് കോളനികൾ തുടങ്ങിയവയിലെ സെപ്റ്റിക് ടാങ്ക് ശുചീകരിക്കുന്നതിന് വലിയ തുകയ്ക്ക് കരാറെടുത്ത ഏജൻസികളാണ് ഇതിന്റെ പിന്നിലെന്ന് പറയുന്നു. വലിയ സ്വാധീനമുള്ളതിനാലാണ് ഇവർ ആരെയും കൂസാതെ വിലസുന്നത് എന്നും ആരോപണമുണ്ട്. പാടത്തുകൂടിയൊഴുകുന്ന തോട്ടിലെ വെള്ളവും ഇതുമൂലം മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസ്ഥ തുടർന്നാൽ കടവല്ലൂർ പാടത്തിന്റെ ജൈവവ്യവസ്ഥ താളം തെറ്റുമെന്ന ആശങ്ക കർഷകർ പങ്കുവച്ചു. C C T V news Perumpilavu.